ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങളും അവകാശങ്ങളുമെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് ഒരു deep state ആണ് പ്രസിഡന്റ് donald trump ഇപ്പോൾ അമേരിക്കയിൽ പണിതുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടമായിരുന്നു വൈറ്റ് ഹൗസിനെയോ ട്രംപിനെയോ കവർ ചെയ്യുന്നതിൽ നിന്നുള്ള അസോസിയേറ്റഡ് പ്രസിന്റെ വിലക്ക്. trump പറയുന്ന മാധ്യമങ്ങൾക്ക് മാത്രമേ ട്രംപിനെ കവർ ചെയ്യാൻ അനുവാദമുള്ളൂ എന്ന നയത്തിലൂടെ ജനാധിപത്യം സ്വേച്ഛാധിപത്യമായി മാറുന്നതിന്റെ സൂചന trump അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെ തന്നെ america കാട്ടിയിരുന്നു. അതിന്റെ ബാക്കിയെന്നോണം പലസ്തീൻ അനുകൂലികളെന്നാരോപിച്ച് അമേരിക്കയിലെ വിദ്യാർത്ഥികൾക്ക് നേരെയും വാളെടുക്കുകയാണ് donald trump ഭരണകൂടം. അടിച്ചമർത്തലിൽ ഭയന്ന് പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളിൽ നിന്നുപോലും തങ്ങളുടെ പേരുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് അമേരിക്കയിലെ മാധ്യമ വിദ്യാർത്ഥികൾ. ആരെങ്കിലും തനിക്കെതിരെ ശബ്ദമുയർത്തിയാൽ സമൂഹ മാധ്യമത്തിലും തൊഴിൽമുഖത്തുമടക്കം വേട്ടനായ്ക്കളെ പോലെ ഒരു യുവതിയുടെ പിന്നാലെ പോവുകയാണ് അമേരിക്കയുടെ അധികാരവർഗം. ഇത് ഭയന്നാണ് വിദ്യാർത്ഥികളുടെ തീരുമാനമെന്ന് the guardian report ചെയ്തു. നിലവിൽ immigration ആൻഡ് കസ്റ്റംസ് തടങ്കലിൽ കഴിയുന്ന ടഫ്റ്റ്സ് സർവകലാശാലയിലെ റുമേസ ഒസ്തുർക്ക് എന്ന വിദ്യാർത്ഥിയെ നാടുകടത്തുന്നതിനെതിരെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് പ്രത്യാഘാതമുണ്ടാകുമെന്ന ഉത്കണ്ഠയിലാണ് വിദ്യാർത്ഥികളെന്ന് യൂണിവേഴ്സിറ്റി പത്രങ്ങളിലെ എഡിറ്റർമാർ പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. ക്യാമ്പസ് പത്രങ്ങൾക്കായി എഴുതുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്കിടയിലാണ് ആശങ്ക കൂടുതലും പ്രകടമാകുന്നതെന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ പൗരന്മാരായ വിദ്യാർത്ഥികൾ പോലും തങ്ങൾ നൽകിയ ലേഖനങ്ങൾ പിൻവലിക്കുമ്പോൾ പിന്നെ അന്തർദേശീയ വിദ്യാർത്ഥികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. വിദ്യാർത്ഥികൾ അവരുടെ ഭാവിയിൽ ആശങ്കാകുലരാണെന്ന് കൊളംബിയ പൊളിറ്റിക്കൽ റിവ്യൂ പത്രത്തിന്റെ എഡിറ്റർ പറഞ്ഞതായി ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തു. ഒരു ഐവി ലീഗ് സർവകലാശാലയിലെ എഡിറ്റർ വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന പരിഗണിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് പൂർണ്ണമായി പരിഹാരം കാണാൻ പ്രയാസമാണെന്നും വേബാക്ക് മെഷീൻ പോലുള്ള ഓൺലൈൻ ആർക്കൈവുകൾ വഴി ഇല്ലാതാക്കിയ ലേഖനങ്ങൾ പോലും ഇപ്പോഴും കണ്ടെത്താൻ കഴിയുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. നിലവിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷയാണ് പ്രധാനമെന്നും എഡിറ്റർമാർ അറിയിച്ചു. ഭരണകൂട വിരുദ്ധ വികാരം അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കെതിരെ trump ഭരണകൂടത്തിന്റെ പ്രതികാര നടപടികൾ പല രൂപത്തിലും ഭാവത്തിലുമാണ് അമേരിക്കയിൽ അരങ്ങേറുന്നത്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഏകദേശം നൂറ്റി നാൽപ്പത്തിയേഴ് വിദേശ വിദ്യാർത്ഥികളുടെ വിസയും റദ്ദാക്കിയതായാണ് ലഭിക്കുന്ന വിവരം. വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തുക തന്നെയാണ് ഇതിലൂടെ trump ലക്ഷ്യമിടുന്നത്. ക്യാമ്പസ് ആക്ടിവിസത്തിലോ സോഷ്യൽ മീഡിയ പ്രവർത്തനത്തിലോ ഉൾപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ നേരിടാൻ പോകുന്ന ശിക്ഷ അമേരിക്കയിൽ നിന്നുള്ള പുറത്താക്കലായിരിക്കുമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. തടങ്കലിനും നാടുകടത്തലിനും സാധ്യതയുള്ള വിദ്യാർത്ഥികളെ സഹായിക്കാൻ ശ്രമിക്കുന്നവരും ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. വിദ്യാഭ്യാസ മേഖലയിലും trump ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയം വ്യാപിപ്പിക്കുകയാണെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇന്ത്യക്കാർ അടക്കമുള്ള വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്നതാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തികൾ. ഹാർവാർഡ്, സ്റ്റാൻഫോർഡ് തുടങ്ങിയ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതൽ ഓസ്റ്റിനിലെ Texas University, Minnesota State University, Mankato പോലുള്ള പൊതുസ്ഥാപനങ്ങൾ വരെയുള്ള വിവിധ സർവകലാശാലകളിലെ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നീക്കമെന്ന് the New York Times report ചെയ്യുന്നു. കാലിഫോർണിയ സർവകലാശാലകളുടെ ക്യാമ്പസുകളിലും ഇത്തരം ഡസൻ കണക്കിന് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്.
വ്യക്തമായ വിശദീകരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് വിസ റദ്ദാക്കിയിരിക്കുന്നതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ അതാത് സർവകലാശാലകളിൽ നിന്നോ വിദ്യാർത്ഥികളെ അറിയിക്കുന്നത്. ഇതേ തുടർന്ന് കഴിഞ്ഞയാഴ്ച പരിഭ്രാന്തരായ നിരവധി വിദ്യാർത്ഥികൾ തങ്ങളുടെ ഭയവും നിസ്സഹായതയും പറഞ്ഞ് ഇമെയിൽ വഴിയും ഫോൺ ചെയ്തും ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് കുടിയേറ്റ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകർ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞത്. ക്രിമിനൽ കുറ്റങ്ങളിൽ പ്രതികളാക്കപ്പെടുന്ന വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കപ്പെടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചു, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞ് ഒരു വിദേശ വിദ്യാർത്ഥിയെ നാട് കടത്തുക എന്നത് അപൂർവമാണെന്നാണ് അഭിഭാഷകർ പറയുന്നത്. ചില കേസുകളിൽ പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടത്തിയെന്ന പേരിലാണ് immigration അധികൃതർ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു ചില കേസുകളിലാകട്ടെ വർഷങ്ങൾക്ക് മുമ്പ് മദ്യപിച്ച് വാഹനമോടിച്ചു, അമിത വേഗതയിൽ ഡ്രൈവ് ചെയ്തു തുടങ്ങിയ നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് കാണിച്ചാണ് നടപടിയെടുക്കുന്നതെന്നും അഭിഭാഷകർ ന്യൂയോർക്ക് ടൈംസിനോട് പറയുന്നു. എന്തുകൊണ്ടാണ് ഒരു വിദ്യാർത്ഥിയുടെ വിസ റദ്ദാക്കി അവരെ തടങ്കലിൽ വെക്കുകയോ നാട് കടത്തുകയോ ചെയ്യുന്നതെന്ന് trump ഭരണകൂടം വിശദീകരിക്കുന്നില്ല. വിദ്യാർത്ഥികളെ ലക്ഷ്യം വെക്കുന്നതിന്റെ കാരണങ്ങൾ ഊഹിച്ചെടുക്കുക മാത്രമേ വഴിയുള്ളൂവെന്നാണ് അഭിഭാഷകർ പരാതിപ്പെടുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെല്ലാം. വ്യക്തമായ വിശദീകരണമില്ലാതെയാണ് അമേരിക്കൻ ഗവൺമെന്റ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസകൾ റദ്ദാക്കുന്നത്. ഇത് വിദ്യാർത്ഥികളുടെയും സ്ഥാപനങ്ങളുടെയും ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ വിദ്യാർത്ഥികൾക്കോ സർക്കാർ നടപടികൾ തിരുത്താൻ അപ്പീൽ നൽകാനുള്ള മാർഗം പോലും ഇല്ലാതാക്കുന്നുവെന്നാണ് വിമർശനം. അമേരിക്കൻ വിസക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വിശദമായി പരിശോധിച്ച ശേഷം മാത്രമേ വിസ അനുവദിക്കാവൂ എന്ന് കഴിഞ്ഞ മാസം സ്റ്റേറ്റ് സെക്രട്ടറി Marco Rubio എല്ലാ അമേരിക്കൻ എംബസികൾക്കും കോൺസുലേറ്റുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചാണ് ഗാസയിലെ ക്രൂരതകൾക്കെതിരെ ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളും അതുപോലെ അമേരിക്കൻ നയങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങളും അമേരിക്കയിൽ പ്രധാനമായും നടക്കുന്നത്. ഇത്തരം എതിർശബ്ദങ്ങൾ അടിച്ചമർത്തുകയാണ് ട്രംപും സംഘവും ലക്ഷ്യമിടുന്നത്.